ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyotishyathilekku സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വ്യാഴത്തിൻ്റെ വക്രഗതി മൂലം ശ്രദ്ധിക്കേണ്ട ഒരു 4 രാശികളിൽ ഉൾപ്പെടുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ചാണ്. വ്യാഴത്തിൻ്റെ വക്രഗതി ആരംഭിച്ചത് നവംബർ മാസം 11-ാം തീയതിയാണ്. എന്നാൽ നവംബർ മാസം ഒരു 20-ാം തീയതി മുതൽ ഇവിടെ പറയുന്ന ഈ ഒരു 4 രാശികളിൽ ഉൾപ്പെടുന്ന നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ വളരെ ശ്രദ്ധിക്കണം. കാരണം വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അതിന് ബലക്കുറവ് അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ നന്മകൾ നൽകുന്ന സ്ഥാനത്ത് സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യാഴം വക്രത്തിലേക്ക് മാറുമ്പോൾ, വ്യാഴം പിന്നോട്ട് സഞ്ചരിക്കുമ്പോൾ വ്യാഴത്തിന് ബലക്കുറവ് അനുഭവപ്പെടുകയും അതുമൂലം ചെറിയ ചില ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമൊക്കെ ചില രാശിക്കാർക്ക് വന്നു ചേരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇത് നമ്മൾ രാശിയുടെ ഒരു പൊതുഫലമായിട്ടാണ് പറയുന്നത്. ഒരു രാശിയിൽ തന്നെ വരുന്ന നക്ഷത്രങ്ങളിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരാണ് ജനിച്ചിട്ടുള്ളത്. രാശിയിൽ നമ്മൾ എത്ര വലിയ ഗുണഫലം പറഞ്ഞാലും അതുപോലെ എത്രത്തോളം ദോഷഫലം പറഞ്ഞാലും ആ ഒരു രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഒരുപോലെ ഗുണമോ ദോഷമോ അനുഭവത്തിൽ വരണമെന്നില്ല. അതിന് പ്രധാന കാരണം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ജനന ജാതകമുണ്ട്. ആ ജനന ജാതകപ്രകാരം നടക്കുന്ന ദശാകാലങ്ങൾ പലർക്കും വ്യത്യസ്ത ദശകളായിരിക്കും. ആ ലഗ്നത്തിന്, ജാതകത്തിലെ ലഗ്നത്തിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്കൊരു നല്ല ദശാകാലമാണ് ഒരു വ്യക്തിക്ക് നടക്കുന്നതെങ്കിൽ രാശിയിൽ ഗ്രഹങ്ങൾ ദോഷത്തിൽ നിന്നാലും അത് വലുതായിട്ട് ബാധിക്കില്ല. എന്തെങ്കിലും ചെറിയ ഒരു ബുദ്ധിമുട്ടുകൾ വന്നാൽ തന്നെയും നിഷ്പ്രയാസം അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും സാധിക്കും. അതാണ് ജനന ജാതകത്തിൽ ഒരു നല്ല ദശ നടന്നാൽ ലഭിക്കുന്ന ഫലം. പലരും ഈ യൂട്യൂബിലും മറ്റും രാശിഫലത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയല്ല വേണ്ടത്. അതുകൊണ്ടാണ് കൂടുതൽ ഒരു വ്യക്തത ലഭിക്കുവാൻ ഈ കാര്യങ്ങൾ എടുത്തു പറയുന്നത്. ഇപ്പോൾ നമ്മൾ പറയുന്നത് വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു 4 രാശികളിൽ ഉൾപ്പെടുന്ന നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ലഭിക്കുന്ന ദോഷഫലങ്ങൾ, ബുദ്ധിമുട്ടുകളെ പറ്റിയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാവർക്കും ഒരുപോലെ ആ ദോഷം വരില്ല. ജാതകപ്രകാരം ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ചെറിയ എന്തെങ്കിലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമായിരിക്കും അനുഭവത്തിൽ വരിക. അതൊക്കെ അവരവരുടെ ജനന ജാതകം പരിശോധിച്ച് മനസ്സിലാക്കുക. എന്നാൽ ജാതകവശാൽ ഒരു പാപഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവർക്ക് ഈ പറയുന്ന ദോഷഫലങ്ങൾ ചിലപ്പോൾ പൂർണ്ണമായി അനുഭവത്തിൽ വരികയും ചെയ്യാം. അതിനൊക്കെയുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഇനി നമുക്ക് ഏതൊക്കെ രാശികളിൽ ഉൾപ്പെടുന്ന നക്ഷത്ര ജാതകർക്കാണ് ഈ ഒരു വ്യാഴത്തിൻ്റെ വക്രഗതി ദോഷഫലങ്ങൾ നൽകുന്നത് എന്ന് നോക്കാം. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്.
നിങ്ങളെ സംബന്ധിച്ച് വ്യാഴം നാലാം ഭാവത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. നാലാം ഭാവമെന്ന് പറയുന്നത് തന്നെ സുഖസ്ഥാനമാണ്. അപ്പോൾ വ്യാഴമെന്ന് പറയുന്ന പ്രപഞ്ചത്തിൻ്റെ പൂർണ്ണ ശുഭഗ്രഹം മേടം രാശിയിൽ ജനിച്ച വ്യക്തികൾക്കും പൂർണ്ണ ശുഭനാണ്. അങ്ങനെയുള്ള ഗ്രഹം ബലം നഷ്ടപ്പെട്ട് വക്രഗതിയിൽ പിന്നോട്ട് നാലാം ഭാവമായ സുഖസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലഘട്ടം നിങ്ങളെ സംബന്ധിച്ച് പലതരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ, സുഖങ്ങൾക്ക് ഒരു ഹാനി ലഭിക്കുന്ന കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. സുഖങ്ങൾക്ക് ഹാനി എന്ന് പറയുമ്പോൾ പലർക്കും ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവത്തിൽ വരാം. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കേണ്ട അവസ്ഥ, ചിലരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഒരു ആശുപത്രിവാസമോ അല്ലെങ്കിൽ അതിനുവേണ്ടി പണം ചിലവഴിക്കേണ്ട അവസ്ഥകളോ അനുഭവങ്ങളോ ഒക്കെ വന്നു ചേരാനുള്ള സാധ്യതയുള്ള സമയമാണ്. വളരെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള അലച്ചിലുകൾ ഒരുപാട് അനുഭവത്തിൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. യാത്രകൾ മൂലം ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരിക. അതുപോലെ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന പണം കൂടുതൽ പാഴ്ചിലവുകൾക്കായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നൊരനുഭവം ഉണ്ടാകാം. അതുകൊണ്ട് പണം സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയും കരുതലും ഉണ്ടാകണം. ഈ ഒരു കാലഘട്ടങ്ങളിൽ പണം ആർക്കെങ്കിലും കടം കൊടുത്താൽ അത് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കില്ല എന്ന് മനസ്സിലാക്കുക. അത് എത്ര വലിയ സ്വന്തം ബന്ധമായാലും സുഹൃത്ത് ബന്ധമായാലും പണമിടപാടുകളിൽ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പണം ചിലവഴിക്കുമ്പോൾ വളരെ ആലോചിച്ച് ചിന്തിച്ച ശേഷം വേണം അതുമായി മുന്നോട്ട് പോകുവാനായിട്ട്. കാരണം ഈ കാലഘട്ടങ്ങളിൽ ശുഭച്ചിലവുകളെക്കാട്ടിൽ കൂടുതൽ നിങ്ങൾക്ക് പാഴ്ചിലവുകളായിരിക്കും അനുഭവത്തിൽ വരിക. ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് പണം ചിലവഴിച്ചാൽ അതിൽ നിന്ന് ഗുണഫലം ലഭിക്കണമെന്നില്ല. അതുപോലെ തന്നെ ഒരു ഗൃഹനിർമ്മാണമോ മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവർ അവരവരുടെ ജാതകം കൂടെ പരിശോധിച്ച ശേഷമേ മുന്നോട്ട് പോകുവാൻ പാടുള്ളൂ. കാരണം ഗൃഹനിർമ്മാണത്തിനൊക്കെ ഇറങ്ങിത്തിരിച്ചാൽ അതൊന്നും പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ പകുതി വഴിയിൽ മുടങ്ങിപ്പോവുക, അതിനൊക്കെ ഒരുപാട് പരിശ്രമങ്ങൾ, അലച്ചിലുകൾ അനുഭവത്തിൽ വരാം. അതുപോലെ തന്നെ ഒരു വിവാഹത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിച്ചാലും ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവത്തിൽ വരുന്ന ഒരു സമയവുമാണ്. വിദേശ ജോലിക്ക് അതുപോലെ ഉപരിപഠനത്തിന് ഒക്കെ വിദേശത്തൊക്കെ തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയുണ്ടാകണം. ആ കാര്യങ്ങളൊക്കെ കാലതാമസങ്ങളോ തടസ്സങ്ങളോ ഒക്കെ പലർക്കും അനുഭവത്തിൽ വരാം. പൊതുവെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഭാഗ്യാനുഭവങ്ങൾക്കൊക്കെ തടസ്സമുണ്ടാകും. ഈശ്വരാനുഗ്രഹങ്ങൾ വളരെ കുറവായിരിക്കും. നമുക്ക് വളരെ നല്ല രീതിയിൽ ലഭിക്കേണ്ട പല കാര്യങ്ങളും അവസാന നിമിഷം നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവം, എല്ലാം ശരിയായി എന്ന് തോന്നുന്ന സമയത്തായിരിക്കും അവസാനം നമുക്ക് ആ ഫലം ലഭിക്കുക ഒരു നെഗറ്റീവായിട്ടാകാനുള്ള സാധ്യത. പലതും നമുക്ക് അവസാന നിമിഷം കൈവെള്ളയിൽ വരെ വന്നിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലുള്ള അനുഭവങ്ങളോ മറ്റു കാര്യങ്ങളോ ഈ കാലഘട്ടത്തിൽ മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർക്ക് അനുഭവത്തിൽ വരാം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട്.
നിങ്ങളെ സംബന്ധിച്ച് മാതൃസ്ഥാനത്തുള്ളവർക്ക്, മാതാവിന് ഒക്കെ എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കേണ്ട അനുഭവം, അവസ്ഥ, ഈ കാര്യങ്ങളൊക്കെ വന്നു ചേരാൻ ഒരല്പം സാധ്യത കൂടുതലുള്ള സമയമാണ്. അതുപോലെ ഭൂമി, ഗൃഹം സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അതിനൊക്കെ ഇറങ്ങിത്തിരിച്ചാൽ ചെറിയ തടസ്സങ്ങളൊക്കെ കാണിക്കുന്ന ഒരു സമയവുമാണ് വ്യാഴത്തിൻ്റെ വക്രഗതി കാലഘട്ടം. പൊതുവെ വ്യാഴം വക്രഗതിയിൽ ശുഭഗ്രഹം ബലം കുറഞ്ഞ് വക്രഗതിയിൽ പിന്നോട്ട് സഞ്ചരിക്കുന്ന കാലഘട്ടം മേടം രാശിയിൽപ്പെട്ട നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഈശ്വരാധീനം മറയ്ക്കപ്പെടുന്ന ഒരു സമയം വളരെ കുറവുള്ളൊരു സമയമാണ്. അതുകൊണ്ട് വളരെ ആലോചിച്ച് ഓരോ കാര്യങ്ങളിലും തീരുമാനമെടുക്കുക, ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ്. ഈ ഒരു സമയം നിങ്ങളുടെ ജനന ജാതകപ്രകാരം ഒരു നല്ല ദശാകാലം നടക്കുന്ന വ്യക്തികൾക്ക് ഈ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവത്തിൽ വരില്ല. അല്ലാത്തവരെ സംബന്ധിച്ച് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവത്തിൽ വരാം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുക. അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ അനുഭവത്തിൽ വരുന്ന സമയമാണ്. ഏതായാലും മേടം രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ വക്രഗതി നിങ്ങൾക്ക് ആ ദോഷം കുറച്ച് മുന്നോട്ട് പോകുവാൻ എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ഞാനും ആദിപരാശക്തിയായ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മിഥുനരാശിയിൽ വരുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർക്ക് വ്യാഴത്തിൻ്റെ ഈ ഒരു വക്രഗതി ഒരല്പം ബുദ്ധിമുട്ട് നൽകുന്ന തരത്തിലാണ്. പ്രത്യേകിച്ചും നിങ്ങളെ സംബന്ധിച്ച് വ്യാഴം രണ്ടാം ഭാവത്തിൽ വക്രത്തിൽ വരുന്ന സമയം ഒരു കാലമെന്ന് പറയുമ്പോൾ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അനുഭവത്തിൽ വരാം. അത് പലർക്കും പലതരത്തിലാണ് എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. അപ്പോൾ സാമ്പത്തിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള കടബാധ്യതകൾ, ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ സാധ്യത കൂടുതലുള്ള ഒരു സമയമായതുകൊണ്ട് ആ ഒരു സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധയും കരുതലും ഉണ്ടാകണം. അതുപോലെ കുടുംബത്തിൽ, കുടുംബ ദാമ്പത്യ ജീവിതത്തിലൊക്കെ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ പരസ്പരം മനസ്സിലാക്കാൻ കഴിയാത്തൊരു അനുഭവം അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, വാക്കുതർക്കങ്ങൾ, ഇതിനൊക്കെ ദാമ്പത്യ കുടുംബജീവിതത്തിലും വളരെ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാ കാര്യത്തിലും ശ്രദ്ധിച്ച് കരുതലോടുകൂടി മുന്നോട്ട് പോകണം. ഈ ഒരു കാലഘട്ടം മിഥുനരാശിക്കാരെ സംബന്ധിച്ച് വാക്ക് വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ ആർക്കെങ്കിലും വാഗ്ദാനങ്ങൾ കൊടുക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വാക്ക് പറയുക, ഇതിലൊക്കെ ശ്രദ്ധ വേണം. കാരണം കൊടുത്ത വാക്ക് അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ആ സമയത്ത് പാലിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുക. അതുമൂലം അപമാനം ഉണ്ടാകേണ്ട അല്ലെങ്കിൽ പരിഹാസ്യനാകേണ്ട അല്ലെങ്കിൽ പരിഹാസ്യയാവേണ്ട ഒരു സമയമൊക്കെ അനുഭവത്തിലുള്ളത് കൊണ്ട് വാക്കിൽ വളരെ ശ്രദ്ധയും കരുതലും മിഥുനരാശിക്കാർക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം നിങ്ങൾ ചെയ്യുന്ന ജോലി, തൊഴിൽ, കർമ്മരംഗത്തൊക്കെ അതിൻ്റേതായിട്ടുള്ള തടസ്സങ്ങൾ, പ്രയാസങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം വ്യാഴം കർമ്മസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹമാണ് മിഥുനരാശിയിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർക്ക്. അതുകൊണ്ട് ജോലി ചെയ്യുന്ന ഇടങ്ങളിലൊക്കെ നിങ്ങളുടെ മേലുദ്യോഗസ്ഥർ, മേലധികാരികളിൽ നിന്നൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി അവരോട് സംസാരിക്കുക, അവരോട് പെരുമാറുക. നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒക്കെ അനുഭവത്തിൽ വന്നാലും എല്ലാത്തിനും പ്രതികരിക്കാതെ പലതും ഒരു കാതിൽ കൂടെ കേട്ട് മറു കാതിൽ കൂടെ കളഞ്ഞ് മുന്നോട്ട് പോവുക. അത് കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരോടാണെങ്കിലും ആ രീതിയിലായിരിക്കണം. കാരണം അപ്രതീക്ഷിതമായി ജോലി നഷ്ടപ്പെടുവാനോ അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന ജോലി ഇടങ്ങളിൽ നിന്ന് നിങ്ങൾക്കിഷ്ടമല്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഒരു സ്ഥാനമാറ്റം, ട്രാൻസ്ഫറിനുള്ള സാധ്യതകളോ ഇതൊക്കെ വളരെ ശക്തമായിട്ട് വ്യാഴത്തിൻ്റെ വക്രഗതി കാലഘട്ടത്തിൽ കർമ്മരംഗത്ത് തീരെ പ്രതീക്ഷിക്കാത്ത ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവത്തിൽ വരും. വിദേശ നാടുകളിലൊക്കെ ജോലി ചെയ്യുന്ന മിഥുനരാശിക്കാരും ഈ ഒരു സമയത്ത് അവരുടെ കർമ്മ മേഖലയിൽ വളരെ ശ്രദ്ധയും കരുതലും ഉണ്ടാകണം. തീരുമാനങ്ങളൊക്കെ സ്വയം തന്നെ എടുക്കുക. ഒരുപാട് അഭിപ്രായങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കാൻ ആരായാൻ പോകരുത്. അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ അനുഭവത്തിൽ വരും. അപ്പോൾ ഏതായാലും കർമ്മരംഗത്ത് വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി മിഥുനരാശിയിൽപ്പെട്ട വ്യക്തികൾ മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ കുടുംബജീവിതത്തിലും ശ്രദ്ധയുണ്ടാകണം. അനാവശ്യ അഭിപ്രായ വ്യത്യാസങ്ങൾ, വാക്ക് തർക്കങ്ങൾ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോവുക. മിഥുനരാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് ജീവിത പങ്കാളിയുടെ ആരോഗ്യ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണം. പലർക്കും ജീവിത പങ്കാളിയുടെ ആരോഗ്യ കാര്യങ്ങൾക്കായിട്ടോ മറ്റ് കാര്യങ്ങൾക്കായിട്ടോ ഒക്കെ പണം ചിലവഴിക്കേണ്ട അനുഭവമോ അല്ലെങ്കിൽ അതിനുവേണ്ടി അല്പം അലച്ചിലുകൾ അനുഭവത്തിൽ വരുന്ന ഒരവസ്ഥയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഒരു കാലതാമസം, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ പലർക്കും അനുഭവത്തിൽ വരാം. മിഥുനരാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ഈ പറയുന്ന കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയുണ്ടാകണം. നിങ്ങളുടെ സ്വന്തം ജനന ജാതകപ്രകാരം ഒരു നല്ല ദശാകാലം നടക്കുന്നവർക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകളൊന്നും അനുഭവത്തിൽ വരില്ല. എന്തെങ്കിലും ചെറിയ തടസ്സങ്ങൾ വന്നാലും നിഷ്പ്രയാസം അതിനെയൊക്കെ മറികടക്കുവാനും സാധിക്കും. സ്വന്തം ജാതകപ്രകാരം കൂടെ ഒരു പാപദശ നടക്കുന്നവർക്ക് ഈ പറയുന്ന ഫലങ്ങൾ വളരെ ശക്തമായിട്ട് അനുഭവത്തിൽ വരികയും അതുമൂലം മനപ്രയാസങ്ങൾ അല്ലെങ്കിൽ അതുമൂലമുള്ള തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പരാധീനതകളൊക്കെ അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. പണമിടപാടുകളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് മിഥുനരാശിക്കാരെ സംബന്ധിച്ച്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ മിഥുനരാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വ്യാഴത്തിൻ്റെ വക്രഗതി കാലഘട്ടത്തെ, ആ ഒരു ദോഷത്തിനെ അതിജീവിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി കാലഘട്ടം ഒരല്പം ബുദ്ധിമുട്ട് നൽകുന്ന ഒന്നാണ്. നിങ്ങളെ സംബന്ധിച്ച് വ്യാഴം ഭാഗ്യസ്ഥാനത്ത് വക്രത്തിലേക്ക് പോകുമ്പോൾ ഒരു ഈശ്വരാനുഗ്രഹക്കുറവ്, ഒരു ഭാഗ്യക്കേട് അനുഭവത്തിൽ വരുന്ന ഒരു സമയമാണ്. പ്രധാനമായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് അതീവ ഒരു ശ്രദ്ധയുണ്ടാകേണ്ട കാര്യമാണ്. ഈശ്വരാനുഗ്രഹം തന്നെയാണ് ഭാഗ്യമെന്ന് പറയുന്നതും. ഈശ്വരാനുഗ്രഹം കുറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം തന്നെയാണ് നിങ്ങൾക്ക് പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ അധിപതി, ഈശ്വരാനുഗ്രഹം നൽകുന്ന ഗ്രഹം. ആ ഗ്രഹം ബലം നഷ്ടപ്പെട്ട് വക്രഗതിയിൽ പിന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സം, ഒരു മന്ദത അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് ധനപരമായിട്ട് വ്യാഴം നിങ്ങൾക്ക് ധനകാരകനായ ഗ്രഹമാണ്. ധനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹം കൂടായതുകൊണ്ട് സാമ്പത്തികപരമായ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവത്തിൽ വരാം. അപ്രതീക്ഷിതമായി കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ നമ്മൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പിച്ച് കരുതിയിരുന്ന ധനം അവസാന നിമിഷത്തിൽ ലഭിക്കാതിരിക്കുക, അതുമൂലം പല കാര്യങ്ങളും തടസ്സപ്പെട്ട് നിൽക്കുക. അപ്പോൾ സാമ്പത്തികപരമായിട്ടുണ്ടാകുന്നൊരു ബാധ്യത തീർച്ചയായിട്ടും വന്നു ചേരാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമായതുകൊണ്ട് പണമിടപാടുകളിൽ വളരെ ശ്രദ്ധിക്കുക. എത്ര വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ പോലും സാമ്പത്തികം കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ ശ്രദ്ധയുണ്ടാകണം. ഈ ഒരു കാലഘട്ടങ്ങളിൽ കൈകളിൽ നിന്ന് പോകുന്ന പണം തിരികെ ലഭിക്കാനുള്ള സാധ്യത കുറവുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി പണമിടപാട്, സാമ്പത്തിക ഇടപാടുകൾ നടത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരവരുടെ കുടുംബത്തിലും കുടുംബ ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ നിങ്ങൾക്ക് വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. കുടുംബ ബന്ധങ്ങൾ, സ്വന്തം ബന്ധങ്ങളുടെ ഇടയിൽ അനാവശ്യ അഭിപ്രായ വ്യത്യാസങ്ങൾ, വാക്കുതർക്കങ്ങൾ ഒക്കെ ഉണ്ടാകുവാൻ വളരെ സാധ്യതയുള്ളൊരു കാലഘട്ടമായതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ വാക്കിന് വളരെ മിതത്വം കൊടുക്കുക. അനാവശ്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാതിരിക്കുക. അവരവരുടെ കാര്യങ്ങൾക്ക് മാത്രം കൂടുതൽ പ്രാധാന്യം നൽകുക. എത്ര വലിയ സ്വന്തം ബന്ധമായാലും സുഹൃത്ത് ബന്ധമായാലും ഇനി രക്തബന്ധമായാൽ പോലും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നത് ഈ കാലഘട്ടങ്ങളിൽ ഒഴിവാക്കുക. കാരണം നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ പോലും മറ്റുള്ളവർ അംഗീകരിക്കണമെന്നില്ല. നിങ്ങൾ പറയുന്നതിന് നേർ വിപരീതമായിട്ട് പറയുന്ന നല്ല കാര്യമാണെങ്കിലും അതിനെ നേർ വിപരീതമായിട്ടെടുത്ത് നിങ്ങളോടൊരു ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അവരവരുടെ ദാമ്പത്യ കുടുംബജീവിതത്തിലും നല്ലൊരു ശ്രദ്ധയും കരുതലും ഉണ്ടാകണം. ഈ ഒരു കാലഘട്ടങ്ങളിൽ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് ഭൂമി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ അനുഭവത്തിൽ വരാം. ഈ ഒരു കാലഘട്ടത്തിൽ ഗൃഹനിർമ്മാണത്തിനൊക്കെ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അത് സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ചിട്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. പലതരത്തിലുള്ള തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഈ കാലഘട്ടത്തിൽ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സന്താനങ്ങളുടെ കാര്യത്തിൽ ഈ കാലഘട്ടങ്ങളിൽ ഇപ്പോൾ ഒരു കുട്ടികളുടെ അവരവരുടെ കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിലും പലതരത്തിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഈ ഒരു സമയത്ത് അനുഭവത്തിൽ വരാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. പ്രത്യേകിച്ച് വൃശ്ചികം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളുടെ കുട്ടികളുടെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഈ സമയത്ത് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനും ഒരുപാട് പ്രശ്നങ്ങളോ തടസ്സങ്ങളോ കാലതാമസങ്ങളോ ഒക്കെ അനുഭവത്തിൽ വരാം. പലരെയും സംബന്ധിച്ച് ഒരു വിവാഹമൊക്കെ, കുട്ടികളുടെ വിവാഹമൊക്കെ എല്ലാം നിശ്ചയിച്ച ശേഷം വരെ മുടങ്ങിപ്പോകുവാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് കരുതലോടുകൂടി മുന്നോട്ട് പോകണം. അവരവരുടെ സന്താനങ്ങളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധയും കരുതലും വേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ കുട്ടികളെ സംബന്ധിച്ച് ആ കുട്ടികളുടെ ആ ജീവിത ചുറ്റുപാട്, ഇതിലൊക്കെ അവരുടെ കാര്യങ്ങളിൽ മാതാപിതാക്കൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഒരല്പം ശ്രദ്ധയും കരുതലും കൂടുതൽ ഉണ്ടാകുന്നതായിരിക്കും ഉത്തമം.
നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടം വ്യാഴം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ അത്ര ഒരു നല്ല സമയമായിട്ട് അതിനെ കാണുവാൻ സാധിക്കില്ല. പലതരത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരാം. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഭാഗ്യക്കേട്, അതായത് നമുക്ക് ലഭിക്കുമെന്ന് നമ്മൾ ഉറപ്പിച്ച് കരുതുന്ന കാര്യങ്ങൾ പോലും അവസാന നിമിഷം നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ അത് ലഭിക്കാൻ വളരെയധികം പരിശ്രമിക്കേണ്ട ഒരവസ്ഥ. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് സാധിച്ചു വരേണ്ട കാര്യങ്ങൾക്ക് ചിലപ്പോൾ 10 പ്രാവശ്യം നമുക്ക് കയറി ഇറങ്ങേണ്ട അനുഭവം, ഇങ്ങനെ പല കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് വ്യാഴം നൽകുക. വൃശ്ചികം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളുടെ ജനന ജാതകപ്രകാരം ഒരു നല്ല ദശാകാലഘട്ടം നടക്കുന്നവർക്ക് ഇതിനെപ്പറ്റി ഓർത്ത് ദുഃഖിക്കേണ്ടതായിട്ടില്ല. വലിയ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ അനുഭവത്തിൽ വരില്ല. ഈ സമയത്താണ് നിങ്ങളുടെ ജനന ജാതകത്തിൽ നടക്കുന്ന ദശാകാലത്തിൻ്റെ പ്രാധാന്യം, ആ ഒരു ഗുണം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് തന്നെ. ഈ ഒരു സമയം ആഗ്രഹമുണ്ടെങ്കിൽ ആ ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകാം. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും ആ ദോഷഫലങ്ങൾ കുറച്ച് നല്ല രീതിയിൽ ഈ കാലഘട്ടത്തെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മീനം രാശിക്കാരായ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകർക്ക് സമയം അത്ര അനുകൂലമല്ല. വ്യാഴം നിങ്ങൾക്കിപ്പോൾ പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടം, അഞ്ചാം ഭാവത്തിൽ തന്നെ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ തീർച്ചയായിട്ടും അനുഭവത്തിൽ വരാം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്കൊക്കെ ഒരു തടസ്സം സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ വരാം. പല കാര്യങ്ങളും നമുക്ക് ആരംഭിച്ചത് പൂർത്തീകരിക്കാൻ സാധിക്കാത്തൊരനുഭവം, പലതും പകുതി വഴിയിൽ മുടങ്ങിപ്പോകുവാനോ പൂർണ്ണമാക്കാൻ സാധിക്കാതെ വരികയോ, അപ്പം അങ്ങനെയുള്ള തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വന്നു ചേരാൻ സാധ്യത കൂടുതലാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ രാശിയുടെ അധിപനായ വ്യാഴം പൂർണ്ണ ശുഭനാണ്. അപ്പം അങ്ങനെയുള്ള വ്യാഴം വക്രത്തിലേക്ക് ബലം കുറഞ്ഞ് ആ പിറകോട്ട് സഞ്ചരിക്കുന്ന കാലഘട്ടം ആരംഭിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ദോഷം നൽകുന്ന അനുഭവം ലഭിക്കും. പ്രത്യേകിച്ച് വ്യാഴം പത്താം ഭാവമായ കർമ്മസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹമാണ് മീനം രാശിക്കാർക്ക്. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടത് അവരവരുടെ കർമ്മ മേഖലകളിലാണ്. നിങ്ങൾ ഒരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ വളരെയധികം ശ്രദ്ധയുണ്ടാകണം. ഒരിക്കലും മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആ ജോലിയിലേക്ക് ഉൾപ്പെടുത്തുവാനോ ഒന്നും ശ്രമിക്കരുത്. അവരവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുക തന്നെ വേണം. നമ്മുടെ ജോലിഭാരം കുറയ്ക്കാൻ മറ്റുള്ളവരെ ആശ്രയിച്ചാൽ അത് നിങ്ങളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകൾക്കൊക്കെ അനുഭവത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവത്തിൽ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. സ്വന്തമായൊരു തൊഴിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്ന മീനം രാശിക്കാർക്കും ഈ ഒരു സമയം ആ ബിസിനസ് കർമ്മ മേഖലകളിൽ ചെറിയ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ അനുഭവത്തിൽ വരാം. പൊതുവെ കർമ്മസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവത്തിൽ വരുന്ന ഒരു കാലഘട്ടമാണ്. ഒരു പുതിയ ഒരു ജോലിക്കൊക്കെ ശ്രമിച്ചാൽ തന്നെ അതിനൊക്കെ ഒരുപാട് പോരാട്ടങ്ങൾ നടത്തേണ്ടി വരുന്ന അനുഭവം പലർക്കും ഉണ്ടാകും. കഴിവുണ്ടായിട്ടും യോഗ്യത ഉണ്ടായിട്ടും നമുക്ക് നല്ലൊരു ജോലി ലഭിക്കാത്തൊരവസ്ഥ, നമ്മളെക്കാട്ടിൽ കഴിവ് കുറഞ്ഞ പല വ്യക്തികളും നമ്മളെക്കാട്ടിലും ഒരു നല്ലൊരു സ്ഥാനത്തൊരു പൊസിഷനിലൊക്കെ എത്തുന്നത് കാണേണ്ടി വരുന്നൊരു അനുഭവം ഇതൊക്കെ ലഭിക്കാവുന്നതാണ്. അതുപോലെ ചില വ്യക്തികളെ സംബന്ധിച്ച് ജോലിയിലൊരു പ്രൊമോഷനോ മറ്റു കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച് അല്ലെങ്കിൽ അതിന് യോഗ്യതയുള്ള വ്യക്തികൾക്കൊക്കെ ചിലപ്പോൾ അതിനൊക്കെ ചെറിയ തടസ്സങ്ങളോ കാലതാമസങ്ങളോ അതൊക്കെ കുറച്ച് കാലത്തേക്ക് നിർത്തിവെക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ പലർക്കും ഉണ്ടാകും. ഇതൊക്കെ താൽക്കാലികം മാത്രമാണ്, നിരന്തരമായിട്ടുള്ള സ്ഥായിയായിട്ടുള്ള ഫലമല്ല. അപ്പോൾ കുറച്ച് കാലത്തേക്ക് കർമ്മസംബന്ധമായ ചെറിയ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുള്ള അനുഭവത്തിൽ വരാം. ചിലർക്ക് ആഗ്രഹിക്കാത്ത ഇടത്തേക്ക് സ്ഥാനമാറ്റമോ ഒക്കെ ലഭിക്കുക, ആ സ്ഥലം മാറ്റമൊക്കെ ലഭിക്കുവാനുള്ളൊരു സാഹചര്യം. വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന മീനം രാശിക്കാർക്കും ഏതെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് ചെറിയ തടസ്സമോ കാലതാമസമോ ഒക്കെ അനുഭവത്തിൽ വരാം. വിദേശ നാടുകളിൽ ജോലി ചെയ്യുന്ന മീനം രാശിക്കാരും കർമ്മമേഖലയിൽ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള പേപ്പറുകളൊക്കെ വളരെ കൃത്യമായിട്ട് ആ രീതിയിൽ അതൊക്കെ തയ്യാറാക്കി വെച്ച് തന്നെ മുന്നോട്ട് പോകണം. വിസാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ അതാത് സമയങ്ങളിൽ അതിൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത പല കാരണങ്ങൾ കൊണ്ടായിരിക്കും കർമ്മ മേഖലയിൽ ചെറിയ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒക്കെ പലർക്കും അനുഭവത്തിൽ വരുന്നത്. ഈ ഒരു സമയം മീനം രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് ഒരു ജോലി മാറ്റത്തിനോ അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് മറ്റൊരു സ്ഥാപനത്തിലേക്കൊരു ജോലി മാറ്റത്തിന്, അതുപോലെ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്കൊക്കെ ഒരു ജോലി സംബന്ധമായിട്ടൊക്കെ യാത്ര ചെയ്യുന്നതിന് രാശിയുടെ അടിസ്ഥാനത്തിൽ സമയം അത്ര നല്ലതല്ലെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജനന ജാതകപ്രകാരം ഒരു നല്ല ദശാകാലഘട്ടം നടക്കുന്നുവെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കർമ്മസംബന്ധമായ നല്ല നല്ല തീരുമാനങ്ങളെടുക്കാം. അതല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഉള്ളതിനെ നിലനിർത്തി മുന്നോട്ട് പോവുക. വലിയ മാറ്റങ്ങളൊന്നും ഈ ഒരു സമയത്ത് സാധ്യമാകുന്ന ഒന്നല്ലെന്ന് മനസ്സിലാക്കുക. അതുപോലെ പൂർവ്വപുണ്യസ്ഥാനം ഈശ്വരാനുഗ്രഹത്തെ കുറിക്കുന്നതും അവരവരുടെ സന്താനങ്ങളെ കുറിക്കുന്ന ഭാവമൊക്കെ ആയതുകൊണ്ട് അവരവരുടെ സന്താനങ്ങളുടെ കാര്യത്തിലും കുറച്ചധികം ശ്രദ്ധയും കരുതലുമൊക്കെ വേണ്ടുന്ന ഒരു സമയമാണ്. അതുപോലെ കുട്ടികളുടെ വിവാഹ കാര്യങ്ങൾക്കൊക്കെ കാലതാമസം, എന്തെങ്കിലും തടസ്സങ്ങൾ, പ്രയാസങ്ങൾ ഒക്കെ അനുഭവത്തിൽ വരാം. അതുപോലെ അവരുടെ കാര്യങ്ങളിൽ മീനം രാശിക്കാരെ സംബന്ധിച്ച് കുട്ടികളുടെ കാര്യങ്ങളിലൊക്കെ ഒരല്പം ശ്രദ്ധയും കരുതലുമൊക്കെ ഉണ്ടാകേണ്ട ഒരു സമയമാണ്. നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടം വ്യാഴത്തിൻ്റെ വക്രഗതി കാലഘട്ടത്തിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലതരത്തിൽ അനുഭവത്തിൽ വരും. നിങ്ങളുടെ കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ജനന ജാതകപ്രകാരം അവർക്കൊരു നല്ല ദശാകാലഘട്ടം നടക്കുകയാണെങ്കിൽ ഈ പറയുന്ന നിങ്ങളുടെ ഈ ഒരു രാശിയെ അടിസ്ഥാനമാക്കിയുള്ള വ്യാഴത്തിൻ്റെ വക്രഗതിയുടെ ദോഷം ഒന്നും അവർക്ക് അനുഭവത്തിൽ വരില്ല. മറിച്ച് അവരുടെ ജാതകപ്രകാരം കൂടെ ഒരു മോശ സമയമാണെങ്കിലാണ് ഈ ഒരു ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് സന്താനങ്ങളുടെ കാര്യത്തിൽ അനുഭവത്തിൽ വരുന്നതെന്ന് മനസ്സിലാക്കുക. അതല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാനും സാധിക്കും. ഈ ഒരു സമയം മീനം രാശിക്കാരെ സംബന്ധിച്ച് പൊതുവെ പുരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർക്ക് നിങ്ങളുടെ ജനന ജാതകപ്രകാരം ലഗ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവർക്ക് ധൈര്യമായി മുന്നോട്ട് പോകാം. എല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ട് സംഭവിക്കും. ജനന ജാതകപ്രകാരം കൂടെ ഒരു പാപഗ്രഹത്തിൻ്റെ ബലഹീനനായ ദശാനാഥൻ്റെ ദശ നടക്കുന്നവർക്കാണ് വ്യാഴത്തിൻ്റെ വക്രഗതി കർമ്മസംബന്ധമായിട്ടും ആഗ്രഹങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും കുട്ടികളുടെ കാര്യത്തിലുമൊക്കെ ഒരാശങ്കയോ ഒരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒക്കെ നൽകുന്നതെന്ന് ഓരോ വ്യക്തികളും മനസ്സിലാക്കുക. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ മീനം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു സമയം നിങ്ങളുടെ ആ ഒരു ദോഷഫലങ്ങൾ കുറച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.